ഒരു വർഷത്തിൽ മുപ്പത്തിരണ്ടായിരം വിപത്തുകൾ ഇറങ്ങുമത്രേ. ഇനി നമുക്ക് ചോദിക്കാം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മുപ്പത്തിരണ്ടായിരം വിപത്തുകൾ ഇറങ്ങുമെന്ന് പഠിപ്പിച്ച് എന്തെങ്കിലും ഒരു രേഖ ഉണ്ടോ?
ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോൾ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ശ്രേഷ്ഠതയുള്ള മാസങ്ങൾ അഷ്ഹുറുൽ ഹുറുമുണ്ട്, പവിത്രമായ നാല് മാസങ്ങൾ. അതിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതായ കാര്യങ്ങളുണ്ട്. വെള്ളിയാഴ്ചക്ക് ശ്രേഷ്ഠത ഉണ്ട്, ശ്രേഷ്ഠമായ പ്രത്യേക സമയമുണ്ട്, ശ്രേഷ്ഠമായ പ്രത്യേകം ദിവസങ്ങളുണ്ട്, ശ്രേഷ്ഠമായ രാത്രികളുണ്ട്. ഇതൊക്കെ പഠിപ്പിച്ചു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം മോശമായ ദിവസമാണ്, അല്ലെങ്കിൽ ഈ മാസം ഒരു മോശപ്പെട്ട ദിവസമാണ് എന്ന് എവിടെയെങ്കിലും ഒരു ഹദീസിലുണ്ടോ?
നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഓരോ മാസവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് മാസങ്ങളിൽ ഓരോ മാസവും കടന്നു വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പ്രൂഫ് പോയിന്റിലൂടെയും മറ്റുമായി കൊണ്ട് സൂചിപ്പിക്കാറുണ്ട്, ചർച്ചക്കെടുക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ സഫറുമായി ബന്ധപ്പെട്ട സ്വഫർ മാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മളുള്ളത്. അതുമായി ബന്ധപ്പെട്ട് സ്വഫർ വരുമ്പോൾ, സ്വഫർ മാസം വരുമ്പോൾ രണ്ട് രീതിയിലും അതിൻ്റെ പോസിറ്റീവായി അതിൻ്റെ പ്രത്യേകതയുമായി ബന്ധപ്പെട്ട പോസിറ്റീവായ കാര്യങ്ങളുണ്ടാവും. അതോടൊപ്പം തന്നെ അതിലില്ലാത്ത, പഠിപ്പിക്കാത്ത അല്ലെങ്കിൽ ജാഗ്രത കൈക്കൊള്ളാൻ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെ പേരിൽ ഇല്ലാത്ത കുറേ പ്രചരണങ്ങൾ നടത്തുന്ന അവസ്ഥയും പൊതുവെ മാസങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ സ്വഫർ മാസത്തിൽ പ്രത്യേകമായി കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതല്ലെങ്കിൽ ഇവർ പ്രചരണം നൽകിയ തെറ്റായ വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്ന് ഇൻഷാ അല്ലാഹ് മൂസ സ്വലാഹി ഉസ്താദ് വളരെ കൃത്യമായി കൊണ്ട് വിശദീകരിക്കും.
എല്ലാ മാസങ്ങളിലും നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ പിന്നെ ആളുകൾക്കിടയിൽ പലതുമായിട്ട് ഇറങ്ങാറുണ്ട്. ഏത് മാസം എടുത്ത് നോക്കിയാലും കാണും. ഇപ്പോൾ ഷദ റബീഉൽ അവ്വൽ വരാതിരിക്കുകയാണ്. ഒരുപാട് അനാചാരങ്ങൾ പിന്നെ സമൂഹം കേൾക്കാനും കാണാനൊക്കെ ഇരിക്കുന്നൊരു മാസം റബീഉൽ അവ്വൽ. ഇപ്പോൾ ഈ സ്വഫർ മാസം എന്നത് അതിൽ എല്ലാ മാസങ്ങളുള്ള പോലെ തന്നെ ശകുന വിശ്വാസം ഒന്ന് ശക്തമായി ഭയങ്കരമായി ഇവർ പഠിപ്പിക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ കലണ്ടറുകളിലൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ആളുകളെ വിശ്വ അങ്ങനെ വിശ്വസിപ്പിച്ചിട്ട് ആളുകളെ പേടിപ്പിച്ച് നിർത്തുക, ഓർ ചെയ്യാൻ പാടില്ല, പോകാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ വിദേശ യാത്രകൾ പാടില്ല, ഇങ്ങനെ പലതും പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ആളുകളെ വിശ്വാസത്തെ കേടുവരുത്തുന്ന ഒരു ഇടപെടലാണ് ശരിക്കത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് നിർഭയത്വം കൊടുക്കുന്ന മതമാണ്, അല്ല ആളുകളെ പേടിപ്പിച്ചു വിടുന്ന ഒന്നല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഈ തീറത്ത് ശകുന വിശ്വാസം കാരണം ഒന്നിൽ നിന്ന് തിരിഞ്ഞാൽ അയാളത് ചെയ്യണ്ട എന്ന നിലക്ക് പോയാൽ ഷിർക്ക് ചെയ്തു എന്നാണ്. അപ്പോൾ ആളുകളെ കൊണ്ട് ഷിർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു പണി ഈ മാസത്തിൽ വ്യാപകമാണ്. മറ്റൊന്ന്, ഈ മാസത്തിലെ അവസാന ബുധൻ വർഷത്തിലെ തന്നെ പ്രയാസം പിടിച്ച ദിനമാകുന്നു. ഒരു വർഷത്തിൽ മുപ്പത്തിരണ്ടായിരം വിപത്തുകൾ ഇറങ്ങുമത്രേ. മുപ്പത്തിരണ്ട് എണ്ണടക്കമുണ്ട്. ഏ എന്നിട്ട് അവയെല്ലാം ഇറങ്ങുന്നത് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച. എല്ലാ വിപത്തുകളും ഒന്നിച്ചിറങ്ങുന്ന ഒരു ദിവസമായിട്ടാണ്. ശരിക്ക് ഇത് കേൾക്കുന്ന വളരെ പ്രായമുള്ള ആളുകൾ ഒന്ന് മനസ്സിൽ ചോദിക്കട്ടെ, ഏത് ബുധനാപ്പം അങ്ങനത്തെ എല്ലാ വിപത്തുകളും ഒരുമിച്ച് വന്നൊരു ബുധൻ? അങ്ങനെ അള്ള കളാക്കിയിട്ടുണ്ടെങ്കിൽ നടക്കുമല്ലോ. ശരിക്ക് അള്ളാഹുവിൻ്റെ വിധിയിലുള്ള വിശ്വാസത്തെ പോലും ഇവർ പരിഗണിക്കുന്നില്ല എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. മാ അസ്വാബമിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ല. എന്തൊരു മുസീബത്ത്, അതിപ്പോൾ സമ്പത്തിലാകട്ടെ, ശരീരത്തിലാകട്ടെ, മക്കളിലാകട്ടെ, ഏത് കാര്യത്തിലാകട്ടെ, അത് അള്ളാഹുവിൻ്റെ അനുമതിയോടെ നടക്കുകയുള്ളൂ. അള്ള വിധിയാക്കിയിട്ടുണ്ടോ നടക്കും, ആര് തടുത്തിട്ടും കാര്യമില്ല. അള്ളാഹുമലാമാനി അലിമാകത്തെ തോലാമോത്തി അലിമ മനാകത്ത്. പക്ഷേ എണ്ണം വരെ മുപ്പത്തിരണ്ടായിരം വിപത്തുകൾ എന്നൊക്കെ പറയുമ്പോൾ എത്ര വലിയ കളവാണ്.
ഇതിന് ഒരു രേഖയും കൊടുത്തിട്ടുണ്ടാവുമല്ലോ.
ഇല്ല, അതിങ്ങനെ എന്താ ഇവിടെ കൊടുത്തവർ മുജറബാത്തെന്നാണ്. അതായത് ഈ സൂഫികളെ കിതാബാണ് അതൊക്കെ, സൂഫികളെ സാധനങ്ങളാണ് അത്, അതാണല്ലോ ഇവരെ അസിൽ. അപ്പം അതിനെടുത്തിട്ട് ഇവിടെ കൊടുക്കുക. കാരണം ഇവരോട് ചോദിക്കുക എന്നുള്ള പരിപാടിയില്ലല്ലോ. അപ്പം എന്തും വിളിച്ചു പറയാലോ. ഒന്ന് ഇനി ഇനി നമുക്ക് ചോദിക്കാം, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മുപ്പത്തിരണ്ടായിരം വിപത്തുകൾ ഇറങ്ങുമെന്ന് പഠിപ്പിച്ച് എന്തെങ്കിലും ഒരു രേഖ ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ മുപ്പത്തിരണ്ടായിരം വിപത്തുകൾ സഫർ മാസത്തിലെ അവസാന ബുധനിലാണ് ഇറങ്ങുക എന്ന് എവിടെ നമ്മൾ കാണുക? സ്വീകാര്യമായൊരു ഹദീസിലുണ്ടോ? ഇല്ല. ഇനി മറ്റൊന്ന്, ഈ ദിവസം പിന്നെ അവസാനത്തെ ദിവസം, സഫറിലെ അവസാന ദിവസം നടത്താൻ പ്രത്യേക ദുആ. അതിങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അല്ലാഹുമ്മ യാ ശദീദ് അൽ ഖവി പിന്നെ ഖുവ വയാ ഷദീദ് അൽ മിഹാൽ യാ അസീസ് ഇക്ഫിനി മിൻ ശർരി ജമീ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ദുആ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ല. ഒരു ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുണ്ട്. ആ പ്രാർത്ഥന പോലും സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അതാണ് ഇവർ ചെയ്യുന്ന വലിയ പ്രശ്ന പ്രശ്നങ്ങളിലൊന്ന്. ഇത്തരം വലിയ അന്ധവിശ്വാസങ്ങൾ സ്ഥാപിക്കുന്നതോടൊപ്പം തന്നെ നബിചര്യ എന്താണെന്നുള്ളത് എന്ത് ചെയ്യണില്ല, പറഞ്ഞു കൊടുക്കുന്നില്ല. ഇവരെ ബാധ്യത അതാണല്ലോ ശരിക്കും, അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അതാണല്ലോ ഉസ്താദുമാർ അല്ലെങ്കിൽ നേതാക്കന്മാരൊക്കെ ചെയ്യേണ്ട പണി അതാണ്. പക്ഷെ അതുവർ ചെയ്യുന്നില്ല. ഇനി മറ്റൊന്ന്, ഇവർ പ്രധാനമായി കാണുന്ന ഒരു സംഗതിയാണ് ഇവരെ കുത്തുബിയത്ത്. ഇവരുടെ ഒരു പിന്നെ അടിസ്ഥാന രേഖയാണ് കുത്തുബിയത്ത്. ആ കുത്തുബിയത്ത് എഴുതിയിട്ടുള്ള സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി, അയാളുടെ പിന്നെ വഫാത്ത്, അയാളെ മരണം, അയാളെ ആണ്ട്, അത് നടത്തേണ്ട ഒരു ദിവസമായിട്ടാണ് ഇവർ സഫർ കാണുന്നത്. സഫറിലാണ് അത് ഉണ്ടായിട്ടുള്ളതെന്നാണ്. സഫർ അഞ്ചിനാണ് ഇവർ പിന്നെ ആ അതായിട്ട് കാണുക, ഈ കുത്തുബിയത്ത് എഴുതിയ ആൾ മരിച്ചത്. അതേപോലെ മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവരുടെ പല ജാറം, ഇപ്പോൾ പുത്തൻപള്ളി ജാറം, അതേപോലെ കുണ്ടൂർ ജാറം, ഇങ്ങനെയുള്ള ജാറങ്ങളിലൊക്കെ അവർ അവർ കാണുന്ന അവരെ ഔലിയാക്കൾ, അവരെ മരണമൊക്കെ നടന്ന, അപ്പോൾ അവരുടെ ആ ഒരു ജാറ വ്യവസായം, ആ ഷിർക്കിൻ്റെ വഴികളും മറ്റൊക്കെ ഒന്ന് കൊഴിപ്പിക്കുന്ന രീതിയിൽ ഇടപെടുന്നൊരു മാസം കൂടിയാണ്. ഇങ്ങനെയൊന്നും ഇസ്ലാമിന് എന്തില്ല. ഇപ്പോൾ സഫർ മാസത്തിൽ മരണപ്പെട്ട സ്വഹാബികളുണ്ടെങ്കിൽ അവരാരെ നമുക്ക് അറിയണില്ല, അല്ലെങ്കിൽ താബികളെ നമ്മൾ അറിയണില്ല, പ്രത്യേക സ്മരണത്തിനായിട്ട് നമ്മൾ എടുക്കുന്നില്ല, ഇസ്ലാമിൻ്റെ രീതിയല്ല അത്. അപ്പോൾ ആ നിലക്കൊക്കെയാണ് അനാചാരങ്ങളുമായിട്ട് ഇവർ സമൂഹത്തിൽ ഇടപെടുന്നത്. അത് വലിയ അപകടമാണ് ഉണ്ടാക്കുക എന്ന് തിരിച്ചറിയണം. ഇസ്ലാമിന് വിള്ളലേൽപ്പിക്കാൻ അല്ലെങ്കിൽ ഇസ്ലാമിനെ കൂടുതൽ വിമർശിക്കാനൊക്കെ വഴിയാകുകയാണ് ചെയ്യുക. അള്ളാഹു പൂർത്തിയാക്കിയ ഈ റഹ്മത്ത്, ഈ പിന്നെ കാരുണ്യം, അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ള ഈ മതം, അത് സമൂഹത്തിൽ ഒരുപാട് ആക്ഷേപങ്ങൾക്ക് വിധേയമാക്കപ്പെടാൻ കാരണമാകും. അതിൽ നിന്നൊക്കെ അവർ പിന്മാറട്ടെ എന്നാണ് നമുക്ക് അവരോട് വളരെ നസീഹത്തോടെ പറയാനുള്ളത്.
അപ്പോൾ ഇതിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രചരിപ്പിച്ച ചില കാര്യങ്ങളാണ് മുസ്ലിം ഉസ്താദ് സൂചിപ്പിച്ചത്. ഇതിൽ ശരിക്ക് ഓരോ മാസവും അത് ഏത് വിഷയത്തിലായാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു രീതി ഉണ്ടായിരിക്കെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അധ്യാപനങ്ങൾ കിട്ടിയത് കൃത്യമായ ഹദീസുകൾ ഉണ്ടായിരിക്കെ, ഇത്തരം ഒരു അധികമായിട്ടുള്ള അമിതമായിട്ടുള്ള ഒരു പ്രചരണത്തിലേക്കും അതുപോലെ തന്നെയുള്ള ഓരോ വിശ്വാസങ്ങളിലേക്കും കടന്നു പോകേണ്ട ഒരാവശ്യമുണ്ടോ?
ഇപ്പോൾ ശരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ മനസ്സിൽ എത്രത്തോളം കയറി എന്നുള്ളതാണ് നമ്മളതിന് വിലയിരുത്തേണ്ടത്. അപ്പോൾ അതായത് യഥാർത്ഥ യഥാർത്ഥത്തിൽ ഉമ്മത്തിന് വേണ്ട എല്ലാ ഖൈറാത്തുകളും പഠിപ്പിച്ചു തന്നിട്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത്. ഉമ്മത്തിനെ ബാധിക്കണ എല്ലാ ഷർറുകളും അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രത്തോളം എന്ന് വെച്ചാൽ സലഫുകൾ പറയുന്നുണ്ട്, ആകാശത്തിലൂടെ ഒരു പറവ ചിറകിട്ടടിച്ച് പറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ല അറിവുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ അതുവരെ നബി എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് പഠിപ്പിച്ചു തന്നു പോയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഉമ്മത്തിനെ പിൽക്കാലഘട്ടത്തിൽ അവരുടെ അവരിൽ സംഭവിക്കുന്ന തെറ്റുകളും അവരിൽ സംഭവിക്കുന്ന അനാചാരം ഇത്തരം സംഗതികൾ കാരണം ബാധിച്ചേക്കാവുന്ന അപകടങ്ങളെ വരെ എന്ത് ചെയ്തിട്ടുണ്ട്. തെറ്റുകൾ കൂടുമ്പോൾ അവസാന കാലഘട്ടത്തിൽ ഭൂചലനങ്ങൾ വരും, അതുപോലെ അള്ളാഹുവിൻ്റെ ശിക്ഷകൾ വരും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു റസൂൽ എത്ര സഫറിൽ ജീവിച്ചു, സ്വഹാബത്ത് എത്ര സഫറിൽ ജീവിച്ചു. നമ്മൾ സാധാരണക്കാരെപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ അള്ളാഹുലേക്കും റസൂലിലേക്കും കാര്യങ്ങൾ മടക്കിയാൽ പിന്നെ രാത്രി കടന്ന് ബേജാറാകേണ്ട ആവശ്യമോ, അല്ലെങ്കിൽ കുട്ടി കരയുമ്പോൾ തന്നെ ഇത് പഠിച്ചോനെ അതാ ഈ മുപ്പത്തിനാലായിരത്തിലോ ഏതെങ്കിലും ഒന്നാകും ബേജാറാകേണ്ട ആവശ്യമില്ല. കാരണം ഇത് റസൂൽ അള്ളി റസൂലാണ് ദീൻ പൂർത്തിയാക്കിയത്. ലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സ്വലുഹ ബിഹാ അവ്വലുഹ, ഇമാം മാലിക് പറഞ്ഞതാണ്. ഈ ഉമ്മത്തിൻ്റെ ആദ്യം നന്നായതുകൊണ്ടേ അവസാനം നന്നാകുള്ളൂ. അപ്പോൾ ഈ ഉമ്മത്തിൻ്റെ ആദ്യ തലമുറയിൽ ഇതുണ്ടായിട്ടുണ്ടോ, അവർ എങ്ങനെയാണ് ഇതിനെ വിശ്വസിച്ചത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോൾ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ശ്രേഷ്ഠതയുള്ള മാസങ്ങൾ അഷ്ഹുറുൽ ഹുറുമുണ്ട്, പവിത്രമായ നാല് മാസങ്ങൾ, അതിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതായ കാര്യങ്ങളുണ്ട്. വെള്ളിയാഴ്ചക്ക് ശ്രേഷ്ഠത ഉണ്ട്.
ശ്രേഷ്ഠമായ പ്രത്യേക സമയമുണ്ട്, ശ്രേഷ്ഠമായ പ്രത്യേകം ദിവസങ്ങളുണ്ട്, ശ്രേഷ്ഠമായ രാത്രികളുണ്ട്, ഇതൊക്കെ പഠിപ്പിച്ചു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം മോശമായ ദിവസമാണ്, അല്ലെങ്കിൽ ഈ മാസം ഒരു മോശപ്പെട്ട ദിവസമാണ് എന്ന് എവിടെയെങ്കിലും ഒരു ഹദീസിലുണ്ടോ? ഇത് പിന്നെ മുജറബാത്തുകളിലൂടെ അല്ലല്ലോ നമുക്ക് കിട്ടേണ്ടത്. ഇത് കിട്ടേണ്ടത് എന്താണ്? തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ ഇൻ തമസ്സക്തും ബിഹിമ. ഖുർആനും ഹദീസും ഞങ്ങൾക്ക് വിട്ടേച്ച് പോണത്, അതിലുള്ളതാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഈ ഖുർആനിലോ ഈ ഹദീസിലോ എവിടെ ഖാലു ത്വാഇറുക്കും മഅക്കും എന്നാണ് പറഞ്ഞത് അല്ലേ? ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ അല്ല, ശകുനങ്ങൾക്ക് നിങ്ങളിലാണ് എന്നാ പറഞ്ഞത്. അല്ലാതെ ഒരു മാസത്തിലോ ഒരു ദിവസത്തിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ശകുനവും സംഗതിയും ചെയ്തിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അവർ യുദ്ധങ്ങൾക്ക് പോയി, അവർ ഇൽമ തേടി യാത്ര പോയി, അവർ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ആ യാത്രകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഈ സഫർ മാസത്തിൽ അവർ പോകാതിരുന്നിട്ടുണ്ടോ? അപ്പോൾ ശരിക്കും ഉമ്മത്ത് സമൂഹം ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീൻ പഠിച്ചാൽ അവരൊന്നിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ല. അവിടെ ചില ദിവസങ്ങൾക്കും മാസങ്ങൾക്കും ശ്രേഷ്ഠതയുണ്ട്, പക്ഷേ എന്ത് ചെയ്തിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നിനും ഇതൊരു മോശമാണ്, ഇതിൽ ഇന്നത് ചെയ്താൽ അപകടം ഉണ്ടാകും എന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടില്ല. അത് നമ്മൾ ഈ ബിദഅത്തുകൾ നമ്മൾ എന്ത് ചെയ്യും, അതൊക്കെ ബിദഅത്തുകളാണ്. അതുകൊണ്ട് തന്നെ അല്ലേ അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞല്ലോ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഉ വലാ തത്തബിഉ സുബുൽ. ആ അള്ളാഹുവിൻ റസൂൽ വരച്ച വരയിലൂടെ പോയാൽ ഒരു അപകടവും നമ്മളെ ബാധിക്കില്ല. വകുൽ കുല്ലു ബിദഅത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. ഈ ളലാലത്തും പേറിപ്പോയാൽ അത് അവസാനം നമ്മൾ നരകത്തിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുക. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ദീനിനെ വീണ്ടും പറയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ദീനിൻ്റെ കാര്യം നമ്മൾ പഠിച്ച് മനസ്സിലാക്കി, കാരണം നമ്മളാണ് നമ്മളെ ഖബറിൽ നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ എല്ലാം മറ്റുള്ളവർ പറയണത് മാത്രം കേട്ട് അന്ധമായി വിഴുങ്ങാതെ സ്വന്തമായ സ്വന്തമായി കാര്യങ്ങളെ നമുക്ക് ദീനിയായി നല്ലത് നല്ല നല്ല രൂപത്തിലാണ് പഠിപ്പിച്ചിരുന്നത് മനസ്സിലാക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഖുർആനും ഹദീസോ അവർ പറഞ്ഞിട്ടാണോ പഠിപ്പിക്കണത് എന്ന് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളെ നമ്മൾ ബോധ്യപ്പെടാൻ ശ്രമിക്കുക.
അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഇതിപ്പോൾ ഇതൊക്കെ വിശ്വസിച്ച ഒരാൾ ഇതൊക്കെ ശരിയാന്ന് കരുതി, പക്ഷേ അള്ള സ്വീകരിക്കൂല, കാരണം അതിൽ ഇത്തിബാവ് വരുന്നില്ല.
വരുന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണമല്ലോ. ഇനി ഒരാൾ ഇതിനങ്ങോട്ട് ഇത്തിബാവ് ചെയ്തു, ഒരു ഇഖ്ലാസും ഇല്ല, ആ നിലക്കായാലും അള്ള സ്വീകരിക്കൂല. കാരണം ഒരു കാര്യം ഇബാദത്തായി പഠിപ്പിച്ചതാണെങ്കിൽ അത് ഇഖ്ലാസിലൂടെ ആയിരിക്കണം, ഇത്തിബാവ് ഉണ്ടായിരിക്കണം. ഇത് രണ്ടും ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയൂല. അപ്പോൾ അത് നമ്മുടെ സൽക്കർമ്മങ്ങളെ വരെ ബാധിക്കാൻ, ഈ വിദഗ്ധകളൊക്കെ സൽക്കർമ്മങ്ങളെ തിന്നു തീർക്കുന്ന മനസ്സിലാക്കേണ്ടത്. ആ ഒരു പേടി എന്ത് ചെയ്യണം, ഇത്തരം ആളുകൾക്ക് ഉണ്ടാകണമെന്ന് കൂടി സൂചിപ്പിക്കണം.
മാഷാ അല്ലാ. ഏതായിരുന്നാലും ഇന്നത്തെ ചർച്ച വളരെ വിശദമായിട്ട് തന്നെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മൂന്ന് വിഷയങ്ങൾ ഗഹനമായ രീതിയിൽ നമ്മൾ ചർച്ച ചെയ്തു. ഒന്നാമതായി സി എം മടവൂർ പടച്ചോനാണ് എന്ന് പറഞ്ഞ ആ ഒരു പാട്ടുമായി പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചയിൽ അത് ഷിയാക്കളിൽ നിന്നും സൂഫി പണ്ഡിതന്മാരിലൂടെ പന്ത്രണ്ട് നൂറ്റാണ്ടായി സൂഫി ലോകത്തെ പണ്ഡിതന്മാരിലൂടെ വന്ന് കേരളത്തിലെ സമസ്തയുടെ പണ്ഡിതന്മാരുടെ വാമൊഴിയിലും വരമൊഴിയിലുമെല്ലാം ഒരുപോലെ നിറഞ്ഞു നിന്ന ആശയമാണ്. അതുകൊണ്ട് കേവലം ബന്ധമില്ല, അഡ്രസ്സ് ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞ് തടിയൂരാനോ കയ്യൊയ്യാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് കൃത്യമായ വിശദീകരണം നൽകി അടിസ്ഥാനം മുതൽ മാറ്റി ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തിൽ സമസ്ത പ്രതികരിക്കേണ്ടത് എന്ന് ഒന്നാമത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് അവസാനമായി നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ വിഷയത്തിൽ ഹദീസുകളെ സ്വീകരിക്കുമ്പോൾ അശ്അരി അസി അസലിൽ നിന്ന് അശ്അരി അടിസ്ഥാനത്തിൽ നിന്ന് വിട്ട് ബുദ്ധിക്കപ്പുറം അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ പഠിപ്പിച്ച ഉസൂലുകളിലൂടെ ഹദീസിനെ സ്വീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അപ്പോൾ മാത്രമാണ് ഗുരുതരമായ ഇത്തരം വീഴ്ചകളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മൂന്നാമതായി, സഫറുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഏത് മാസങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ചര്യകളിവിടെ ഉണ്ടായിരിക്കെ അത് എന്താണ് എന്നന്വേഷിച്ച് എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണ് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുകയും ജാഗ്രത കൈക്കൊള്ളുകയും ചെയ്യേണ്ട കാര്യങ്ങൾ. അതല്ലാതെ ഏതെങ്കിലും ഉസ്താദ് പറഞ്ഞു എന്നോ ഏതെങ്കിലും പുസ്തകത്തിൽ വന്നു എന്നോ ഉള്ളത് എനിക്കൊരിക്കലും അടിസ്ഥാനമാക്കാൻ പാടില്ല. എൻ്റെ പ്രവാചകൻ്റെ അധ്യാപനങ്ങളാണ് ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും ഞാൻ അധ്യാപനമായി സ്വീകരിക്കുകയുള്ളൂ എന്ന ഒരു നിർബന്ധ ബുദ്ധി ഓരോ മുസ്ലിമിനും വിശ്വാസിക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഏത് വിഷയത്തിലും അതിൻ്റെ നേരായ പാത തേടിപ്പിടിക്കുവാനും അതനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ഭാസുരമാക്കുവാനും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.